വലിച്ചൊലിച്ചുവിട്ട് ഇടയും മുറിയും.
ഒരു ഇരുമ്പെട്ടി
വാല
Facebook channel. Trawling last day July 31 അല്ലേ? 1-ാം തീയതി ആകുമ്പം വലിയ ബോട്ടൊക്കെ ഇറങ്ങും.
അല്ല, രണ്ടാം തീയതി തുറക്കണം.
1-ാം തീയതി വലിയ ബോട്ടുകളൊക്കെ രാവിലെ വന്നു തുടങ്ങും അല്ലേ?
10-ാം തീയതി തുറക്കണം. തല ഒക്കെ മാറ്റുന്ന ശരിയാ.
കണ്ണി കുത്തിട്ടെങ്കിൽ ഓടി വരാതെ പല ഓടി വരും.
ഇത് Kollam ഹാർബറാണ് വാടിയാണ്?
ഇത് വാടിയില്ലേ? വാടി വാടി.
വാടിയാണ്. എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവും. ആ കുഴപ്പമില്ല, ഓക്കെ. ഇഷ്ടംപോലെ വള്ളങ്ങളൊക്കെ ആണെങ്കിൽ ഈ സൈഡിൽ വന്ന് കിടക്കുന്നത് കാണാൻ പറ്റും കേസ്. Kollam vaddy kadappuram. ഇതോ അപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ മീനൊക്കെ ഇതാ കൊണ്ടുവരണതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ കുറേ ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ ആണെങ്കിൽ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലും കുറേ വള്ളങ്ങളൊക്കെ ആണെങ്കിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേസ്. എന്താ മീനൊക്കെ ആണെങ്കിൽ ചെറിയ മറ്റേ പീച്ചിക്കൊഴിയാളെന്നൊക്കെ ട്രിവാൻഡ്രത്ത് പറയും, അതൊക്കെയാണ് ഇവിടെ തറയിൽ കിടക്കുന്നത്. എല്ലാ വള്ളങ്ങളിലും ആക്ച്വലി മീനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുറച്ച് ഫ്രണ്ടിലോട്ട് പോകാം. അപ്പുറത്തെ സൈഡിൽ ലേലമൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇഷ്ടംപോലെ ചെറിയ ചെറിയ വള്ളങ്ങളിലൊക്കെ ആണെങ്കിൽ മീനൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ട്രോളിങ് നിരോധനം തീരാറായിട്ടുണ്ട് കേസ്. തീരുന്നതിന് തൊട്ട് മുമ്പുള്ള വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നൊത്തോലി കൊണ്ടുവരുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നൊത്തോലി വലിയ വലിയ കുട്ട നിറച്ച നൊത്തോലി. നൊത്തോലിയുടെ ലേലമൊക്കെ നമ്മൾ പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും. ഗോ പോണ നൊത്തോലി. അയ്യോ, അടുത്ത നൊത്തോലി കൊണ്ടുവച്ചിട്ടുണ്ട്. നൊത്തോലിയും ചെറിയ സൈസ് കൊഴിയാളൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇത് അടുത്ത ചെറിയ വള്ളം വന്നാൽ അതിലും നൊത്തോലിയാണ് സംഭവം കൂടുതലായിട്ടും ഉള്ളത്.
ഓക്കെ, അപ്പോൾ നൊത്തോലി പോയി. ഇതാ അടുത്ത വീണ്ടും നൊത്തോലി വരുന്നുണ്ട്. Come on come on come on come on. Okay, അവിടെ നിന്ന് എടുത്ത സംഭവം ഇവിടെ കൊണ്ട് വയ്ക്കുകയാണ്. ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത് ഗൈസ്. ഓക്കെ, ഇതാ അടുത്തൊരു ചെറിയൊരു വള്ളം വന്നിട്ടുണ്ട്. ഇതാ വേറൊരു വള്ളം വരുന്നുണ്ട്, ഷാജഹാൻ എന്ന് പറഞ്ഞിട്ട് ഒരു വള്ളം വരുന്നുണ്ട്. ഇതാ ഈ ഒരു ചെറിയ വള്ളത്തിൽ വേണ്ട പാര ചെറിയ സൈസ് പാര മീനൊക്കെ ആണെങ്കിൽ സംഭവം കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്. ഇതാ അടുത്ത നൊത്തോലി കൊണ്ടുവരണം നോക്കിയാ, ഷാജഹാൻ ബോട്ട്. റസിയ മുസ്ലിം വള്ളങ്ങളാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. കർമ്മമല ഇവിടെ തറയിലൊക്കെയാണ് ഇഷ്ടംപോലെ മീൻ കിടപ്പുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വള്ളങ്ങളാണെങ്കിൽ സംഭവം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. നമ്മൾ സൈഡിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ ആണെങ്കിൽ കരയ്ക്ക് കയറ്റി കിടപ്പുണ്ട്. നമുക്ക് കുറച്ച് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് ഇതാ വീണ്ടും അടുത്ത ഇതാ ലേലത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന കാണാൻ വേണ്ടി പറ്റും. നമ്മൾ കരയിലോട്ട് കടലിലോട്ട് ഇറങ്ങാത്തത് ആക്ച്വലി വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇഷ്ടം പോലെ സമയമെടുക്കും. അതുകൊണ്ടാ. കണവ കണവ
അവിടെ പോ, അവിടെ
ഞാനിരിക്കുന്ന ആള്
ഉള്ള ഉള്ള അവിടെ പോ.
എനിക്ക്.
ആ
ഫേസ്ബുക്കിൽ വീഡിയോ ട്രോളിങ് നിരോധനം നിൽക്കണം 1-ാം തീയതി അല്ലേ? ഓഗസ്റ്റ് 1 അല്ലേ? അതായത് ജൂലൈ 31 തീരും.
ഫോട്ടോ എടുക്കോ?
ആ ഓക്കെ.
ഓക്കെ, അടുത്ത പാരമീനിൻ്റെ വീഡിയോസ് എല്ലാത്തിലും സംഭവം പാര ഉണ്ട് കേട്ടോ. ട്രിവാൻഡ്രം വരെ പോകണം എല്ലാവരും.
ആ കുട്ട എടുക്കില്ലേ? കാണാൻ കേടെ ആ കുട്ടേക്ക് ആലസുണ്ട് തന്നെ.
ആണ്ടവൻ എല്ലാത്തിലും കാര തന്നെയാണ് കൂടുതലായിട്ടുള്ളത്.